ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പൂയം നക്ഷത്രക്കാരുടെ ഈ വിഷുവർഷം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. നീലകേശി മഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ പൂയം നക്ഷത്രക്കാരുടെ വിഷുഫലത്തെ കുറിച്ചാണ് പറയുന്നത്. ഓരോ വ്യക്തികളുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ഗ്രഹങ്ങളുടെ ബലാബലവും അനുസരിച്ച് ചാരഫലങ്ങളും ജാതകത്തിലെ ദശാകാലങ്ങളും അനുസരിച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നതാണ്. കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. ആകയാൽ പൊതുവായുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ വിഷുവർഷം ദൈവാനുകൂല്യം വർദ്ധിക്കുന്ന സമയമാണ്. ആയതിനാൽ നല്ല കാര്യങ്ങളിലും അശുഭ കാര്യങ്ങളിലും ദൈവത്തിന്റെ ഒരു കരസ്പർശം വരുന്നൊരു സമയം കൂടിയാണ്. പ്രധാനമായും ഒന്നിലും എടുത്തു ചാടാതെ വളരെ ശ്രദ്ധിച്ച് ഏതു മേഖലയിലായാലും മുൻപോട്ട് പോകുക. വിവാഹപരമായി അനുകൂല സമയമാണ്. അനുകൂല സമയം കുറച്ചുകൂടി അനുഭവത്തിൽ വരുന്നത് ആറ് മാസത്തിനു ശേഷമായിരിക്കും. വിവാഹിതർക്ക് ഏറെക്കാലമായി സന്താനഭാഗ്യം ഇല്ലാത്തവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകുന്ന സമയമാണ്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഈ ഒരു സമയം ഉത്തമമായി കാണുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച വിവാഹപരമായി അനുകൂല സമയമാണെങ്കിൽ തന്നെയും വിവാഹം ഉറപ്പിക്കും മുമ്പായി എല്ലാ രീതിയിലും ആലോചിച്ച് അതിലേക്ക് നീങ്ങുക എന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സാമ്പത്തികപരമായി ഉയർച്ച വരുന്ന ഒരു കാലഘട്ടമാണ്. മിഥുന മാസം മുതലാണ് കുറെ കൂടി ഇത് നിങ്ങൾക്ക് അനുഭവത്തിൽ വരിക. ബിസിനസ് പരമായി പുതിയ ബിസിനസ് തുടങ്ങുവാനും അത് വിജയത്തിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്ന വർഷം തന്നെയാണ് ഈ വിഷുവർഷം. ലോൺ പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ആദ്യം കുറച്ച് ലാഗ് വരുമെങ്കിലും വിജയം വരുന്നതാണ്. തൊഴിൽപരമായി പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിൽ യോഗമുണ്ട്. സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്കും അനുകൂല സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ആദ്യത്തെ അഞ്ച് മാസം കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുമെങ്കിലും അഞ്ച് മാസം കഴിഞ്ഞ് കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരികയും ചെയ്യുന്നതാണ്. കുടുംബപരമായി നോക്കുമ്പോൾ കുടുംബകാര്യങ്ങളിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും നിയമപരമായ കാര്യങ്ങൾ നടക്കുവാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ആയതിനാൽ കുടുംബ ബന്ധങ്ങളിൽ കുറച്ച് കൂടുതൽ കരുതൽ വയ്ക്കുന്നത് ഈ വിഷുവർഷം ഉത്തമമായിരിക്കും. വിദ്യാപരമായി നിലവിൽ ഗുണദോഷ സമ്മിശ്രമായ സമയമായതിനാൽ പഠനത്തിൽ നല്ല ശ്രദ്ധ വേണ്ടുന്ന സമയം കൂടിയാണ്. പ്രശ്നപരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും അതുപോലെ തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പൂജയും ചെയ്യുന്നത് ഉത്തമമാണ്. പുതിയ ഒരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.